ഇന്നത്തെ എൻ്റെ പരീക്ഷണം നനക്കിഴങ്ങ് വെച്ചിട്ടായിരുന്നു കേട്ടോ. ഈ നനക്കിഴങ്ങ് ഞാൻ ഒന്ന് വറുത്ത് നോക്കി. അപ്പോൾ നല്ല ക്രിസ്പിയൊക്കെ ആയിട്ട് വന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല മൊരിഞ്ഞ് കാണാനൊക്കെ നല്ല രസമുണ്ട്. കാണുമ്പോൾ പൊട്ടറ്റോ ഫ്രൈ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് ആക്കിയപ്പോൾ അതിങ്ങനെ കട്ട് ഇങ്ങനെ ടിക്നായിട്ട് ഒടിയൊക്കെ ചെയ്തു. പക്ഷെ അത് വായിൽ വെച്ചപ്പോഴാണ് അതിൻ്റെ ശരിക്കും സ്വഭാവം മനസ്സിലായേ. നല്ല കയ്പായിരുന്നു. എന്ത് കയ്പാ! അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നനക്കിഴങ്ങ് ഉണ്ടെങ്കിൽ അതൊരിക്കലും വറക്കാൻ മുതിരരുത്. കാരണം നല്ല കയ്പുള്ളൊരു ഐറ്റമാണ് കേട്ടോ അത്. വറുത്ത് കഴിഞ്ഞാൽ ഓ അല്ലെങ്കിൽ നല്ല ഉരുളക്കിഴങ്ങ് പോലെയാണ് കറി വയ്ക്കാനും മസാല ഉണ്ടാക്കാനും ഒക്കെ നല്ല അടിപൊളിയാണ്. പക്ഷേ വറുത്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, നല്ല കയ്പാണ്. അപ്പോൾ ആരിത് വറക്കാനായിട്ട് നോക്കരുത് കേട്ടോ. പണി പാളിയ ഒരു ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ ഈ ഒരു പരീക്ഷണം മാറ്റി വെച്ചു. പിന്നെ ഞാൻ ഇന്ന് കഴിച്ചത് ദേ ഇതാണ് പാഴ്സിമൻ. തക്കാളി അല്ല കേട്ടത്, കണ്ടോ ഇതിങ്ങനെ ഇരിക്കണേ. ഇനി നമുക്കിതൊന്ന് നന്നായി കഴുകി ഇതൊന്ന് കട്ട് ചെയ്യാം. നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് വരാട്ടത്. ഇത് ആദ്യമായിട്ട് ഞാൻ ബാംഗ്ലൂർ വെച്ചിട്ടാണ് കഴിച്ചത് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായത്. ഉള്ളിൽ കുരുവൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കടിച്ച് മുറിച്ചിങ്ങനെ തിന്നാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പേരക്കായൊക്കെ തിന്നില്ലേ, അതുപോലെയാണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പം ഇതിൻ്റെ സീസണാണ്. അപ്പം നിങ്ങളെല്ലാവരും പറ്റുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങുക, കഴിക്കുക. നല്ല ടേസ്റ്റാണ്. ഇവിടെ എറണാകുളത്ത് കിലോന് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എത്ര വില എന്നുള്ളതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യണേ.